മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം എട്ടാം അധ്യായം പത്തൊൻപത് മുതൽ വാക്യങ്ങൾ ധ്യാനിക്കാം. Saint Matthew's Gospel chapter eight verses nineteen onwards. ഒരു നിയമജ്ഞൻ അവനെ സമീപിച്ചു പറഞ്ഞു, ഗുരു, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ അനുഗമിക്കും. ഈശോ പറഞ്ഞു, കുറുനരികൾക്ക് മാളങ്ങളും ആകാശപ്പറവകൾക്ക് കൂടുമുണ്ട്, എന്നാൽ മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല. ശിഷ്യന്മാരിൽ മറ്റൊരുവൻ അവനോട് പറഞ്ഞു, കർത്താവെ, പോയി എന്റെ പിതാവിനെ സംസ്കരിച്ചിട്ട് വരാൻ എന്നെ അനുവദിക്കണമേ. ഈശോ പറഞ്ഞു, നീ എന്നെ അനുഗമിക്കുക, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കട്ടെ. കർത്താവിന്റെ ശിഷ്യഗണത്തിൽ ചേരുവാൻ രണ്ടുപേർ തന്നെ സമീപിച്ച ഒരാൾ ശാസ്ത്രിയും അപരൻ സാധാരണക്കാരനുമായിരുന്നു. ശാസ്ത്രിയോട് നരികൾക്ക് കുഴിയും പക്ഷികൾക്ക് കൂടുമുണ്ട്, തനിക്ക് തലചായ്പാൻ ഇടമില്ല എന്ന് പറഞ്ഞു തിരിച്ചയച്ചു. അപരനെ ഈശോ ക്ഷണിച്ചപ്പോൾ മറുപടിയായി തന്റെ പിതാവിന്റെ മരണകാലം അടുത്തിരിക്കുന്നു, തൽക്കാലം അപ്പനെ ശുശ്രൂഷിക്കട്ടെ, മരണശേഷം വന്ന് ശിഷ്യഗണത്തിൽ ചേർന്നുകൊള്ളാമെന്ന് അയാൾ പറഞ്ഞു. മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ അടക്കിക്കൊള്ളും എന്ന് പറഞ്ഞ ശേഷം അവനെ ശിഷ്യഗണത്തിൽ ചേർത്തു. ഈശോയുടെ പിന്നാലെ ഒരു വലിയ ജനക്കൂട്ടമുണ്ടായിരുന്നു എന്ന് നമ്മൾ പതിനെട്ടാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്. ഇതുപോലെ തനിക്കും ഈശോയുടെ കൂടെ ചേർന്ന് ജനനേതാവായി പ്രശസ്തനാകണമെന്ന് ശാസ്ത്രി ആഗ്രഹിച്ചു. തനിക്കുള്ള കടമകൾ നിർവഹിക്കണമെന്ന് മാത്രമായിരുന്നു അവരുടെ ആഗ്രഹം. മാതാപിതാക്കളുടെ അന്ത്യകാലത്ത് അവരെ ശുശ്രൂഷിക്കണമെന്ന് അയാൾ ആഗ്രഹിച്ചു. സ്വയം പരിമിതപ്പെടുത്തി തന്റെ ചെറിയ പ്രവർത്തന രംഗത്ത് ഒതുങ്ങി നിന്ന് സേവനം ചെയ്യുവാൻ തയ്യാറായവനെ ഈശോയ്ക്ക് ആവശ്യമായിരുന്നുള്ളൂ. ഏത് സേവന രംഗത്തും ഈ രണ്ട് ഗതിക്കാരെയും നമുക്ക് കാണാം. സ്ഥാനമാനങ്ങൾക്കും പേരിനും പ്രശസ്തിക്കും വേണ്ടി ഒരു കൂട്ടർ വരുന്നു. അവർ മഹാന്മാരായി അഭിനയിച്ച് പുതിയ സേവന രംഗങ്ങൾ രൂപപ്പെടുന്നു. അവരൻ സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കാതെ സ്വയം പരിമിതപ്പെടുത്തുന്നു. തങ്ങളെ ഭരമേൽപ്പിച്ച സേവന രംഗത്ത് അവരുടെ ശ്രദ്ധ മുഴുവൻ കേന്ദ്രീകരിച്ചു. സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കാതെ സ്വയം പരിമിതപ്പെടുത്തുന്നവരെ ദൈവം ഉപയോഗിക്കും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.